ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ നിലവിൽ നമ്മുടെ ചെടിയിൽ നിന്ന് എങ്ങനെ ഒരു ചിലവുമില്ലാതെ നമുക്ക് പുതിയ ചെടി എങ്ങനെ ഉണ്ടാക്കണമെന്നതിനെ കുറിച്ച് ഞാൻ പറയാൻ പോകുന്നത്.
ഇവിടെ ഒരു സൈഡിൽ പൂവുണ്ടായിട്ടുണ്ട്, പൂവും അതുപോലെ ചെടിയും ഉണ്ടായിട്ടുണ്ട് കണ്ടോ. ഇത് ഈ പൂവ് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇത് മുറിച്ചിട്ട് നമുക്ക് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ, ഇതിൻ്റെ ഇപ്പോൾ നേരത്തെ കണ്ടോ, ഇതിൻ്റെ കണ്ടോ വേരുകളൊക്കെ പുതിയത് വരുന്നുണ്ട്. അതായത് നമ്മളിവിടെ ഈർപ്പം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇത് കഴിഞ്ഞിട്ട് നമ്മളിത് ഇതേപോലെ അതേപോലെ ചകിരി പോലെ മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ചെടിയായിട്ട് മാറും. ഇത് നല്ലൊരു ചെടിയാണ്. ഇത് വെച്ചാൽ റോസ് മഞ്ഞ കളറിലുള്ളത്. ഇത് എപ്പോഴും ഇങ്ങനെ കണിക്കൊന്നയുടെ കളറാണിത്. ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് ആദ്യം വിരിയുമ്പോൾ പച്ച കളറായിരുന്നു. പിന്നെ വിരിയുമ്പോൾ കണ്ടോ ഇത് ഇളം ഒരു പച്ച കളറായിരിക്കും. ഇത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് നല്ല മഞ്ഞ കളറായി മാറും. കണ്ടോ, ഇതൊരു വാടി കണ്ടോ, മഞ്ഞ കളറായിട്ടാണത് വാടുക. ഇത് എപ്പോഴും മിക്കപ്പോഴും നല്ലോണം പൂവ് തരും. പൂവ് കണ്ടോ, ഇത് കണ്ടോ, ഇത് ഇത്രയും ഇത് കണ്ടോ, ഇതിനകത്ത് നിറച്ചും പൂവുണ്ടാവും. നിറച്ചും പൂവുണ്ടാവുന്ന ഒരു ഒരു വെറൈറ്റിയാണിത്. അതുപോലെ ഇത് ഇത് ശരിക്കും ഒരു പതിനെട്ട് പൂവൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. ഇതിനകത്ത് പന്ത്രണ്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, പതിനെട്ട്. അതുപോലെ ഇത് നിറച്ച് പൂവുണ്ടാവും. പിന്നെ പെട്ടെന്ന് തന്നെ ഇലകളുണ്ടാവും. എന്നാൽ നല്ലൊരു പ്ലാന്റാണ്. അങ്ങനത്തെ ചില പ്ലാന്റുകളുണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇതേപോലെ പൂവും ഉണ്ടാവും, തൈകളും ഉണ്ടാവും. കണ്ടോ ഇത്. അപ്പോൾ ഇവിടെ ഈ ചെടി കുറച്ച് നാളുകളായിട്ട് അങ്ങനെ രണ്ട് ഇലയിട്ട് നിൽക്കായിരുന്നു. നന്നായിട്ട് വെള്ളം ഒഴിച്ചപ്പോഴാണ് ഇത് ആ പുതിയ തൈ വരാൻ തുടങ്ങിയത്. അത് ഇതുപോലെ ഇതുപോലെ ഇവിടെ നന്നായിട്ട് നമ്മൾ വെള്ളം ഒഴിക്കണം. ദിവസം ഒരു ദിവസം എന്തായാലും വെള്ളം ഒഴിക്കണം. എന്നാലാണ് പുതിയ ഇലകളും ഒക്കെ വരുള്ളൂ. നമ്മൾ വളം വളമിട്ടത് കൊണ്ട് മാത്രം കാര്യമായില്ല, വെള്ളം എല്ലാ ദിവസവും കൊടുക്കണം. പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മുടെ ക്ലൈമറ്റ് നോക്കണം. നമ്മൾ സെപ്റ്റംബർ മാസം, സെപ്റ്റംബർ മുതൽ ഡിസംബർ മാസം വരെയൊക്കെ അത്യാവശ്യം ചെറിയ തണുപ്പും മഴയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ദിവസം അപ്പോഴൊക്കെ ഒരു നേരം ഒഴിച്ചാൽ മതിയാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലൊക്കെ നല്ല വെയിലായിരിക്കും. അപ്പോൾ അത് രണ്ട് നേരം ഒഴിക്കണം. അപ്പോൾ നമ്മൾ വളപ്രയോഗത്തിനൊപ്പം ഈ വെള്ളം ഒഴിക്കുമ്പോഴാണ് ഇതേപോലെ ഇലകൾ വരുള്ളൂ. അപ്പോൾ അത് അത്യാവശ്യം ഇലകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എനിക്കത് റീപ്ലാന്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, ഇതുപോലെ പൈപ്പിൽ റീപ്ലാന്റ് എങ്ങനെ ചെയ്യണമെന്ന് കാണിക്കുന്നുണ്ട്. ഞാൻ വരുന്ന ദിവസങ്ങളിൽ വീഡിയോ ഇട ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് പിന്നെ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് ഒച്ച് ശല്യമാണ് ഈ ചെടികളിൽ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരുന്നത്. അതുപോലെ ചീയൽ ഒരു പ്രശ്നമായിട്ട് വരുന്നുണ്ട്.
അതുപോലെ ഇവിടെ ഇപ്പോൾ ഇതാണ്ടോ ഈ ഇല വന്നിട്ടുണ്ടെങ്കിലും അതിൽ നിന്ന് വേരുകളൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമുക്കിതിവിടെ മുറിച്ച് വയ്ക്കാൻ പറ്റില്ല. കുറച്ച് കൂടെ ദിവസം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഇല പുതിയ വേരുകൾ വരും. വേരുകൾ വന്ന് ഈ തണ്ടിൻ്റെ അടുത്ത് ചേർന്ന് നിൽക്കും. അത് നമ്മൾ വെള്ളം ഒഴിക്കണം. വെള്ളമൊക്കെ ഒഴിച്ച് കഴിയുമ്പോഴാണ് ആ ഒരു മോയ്സ്ചർ ആ ചെടിയിലുണ്ടാവണം. അന്ന് വെള്ളം കെട്ടി നിൽക്കാനും പാടില്ല. അപ്പോഴാണ് ഇത് അതിൽ നിന്ന് വേരുകളൊക്കെ വരുള്ളൂ. ഇത് കണ്ടോ, ഇത് ഒച്ച് ശല്യമാണ്. ഈ ഒച്ച് ശല്യമാണ് ഈ ചെടികളിലെ ഏറ്റവും വലിയ വില്ലൻ. നമ്മൾ നന്നായി ഓക്കെ ഒരു പുതിയ പ്ലാന്റ് മുറിച്ച് നടാമെന്ന് വിചാരിക്കുമ്പോഴേക്കും അത് ഒച്ച് വന്നിട്ടത് തിന്ന് തിന്നാണ്. എൻ്റെ പല ചെടികളും ചീത്തയാക്കുന്നത് ഈ ഒച്ചിൻ്റെ ശല്യം കാരണമാണ്. നമ്മൾ കുറച്ച് ദിവസം വെള്ളം ഒഴിച്ചില്ലെങ്കിലും ചെടികൾ ചീത്തയാവില്ല, ഉണങ്ങ ചെറുതായിട്ടൊന്ന് ഉണങ്ങി പോകുന്നുള്ളൂ. പക്ഷേ ഈ ഒച്ച് കാരണം നമ്മൾ ആ ചെടി നശിച്ചു പോവുകയാണ്. അതിൻ്റെ വേരും അതിൻ്റെ തണ്ടും അടക്കം അത് തിന്നിട്ട് നശിച്ചു പോവുകയാണ്. അപ്പോൾ അതിനകത്ത് ഏറ്റവും എന്താ എഫക്റ്റീവായിട്ട് സ്നേക്ക് കില്ലർ എന്ന് പറഞ്ഞൊരു മരുന്നുണ്ട്. പക്ഷെ അതിന് ആയിരം രൂപയായതുകൊണ്ട് അത് ഇച്ചിരി എക്സ്പെൻസീവാണ്. ഏറ്റവും നല്ല പിന്നെ ഉള്ളത് മുട്ടത്തോടിടുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ അതിലൂടെ നടക്കാനതിന് ബുദ്ധിമുട്ടായിരിക്കുമെന്നാണ് ഞാൻ അങ്ങനെയാണ് അറിഞ്ഞത്. അപ്പോൾ അങ്ങനെ ഞാൻ ഇടയ്ക്ക് മുട്ടത്തോട് ഇടാറുണ്ട്.
അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം. വീഡിയോയ്ക്കൊന്ന് ലൈക്കും ഷെയറൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ thank you so much.